വിധവ കാർഡെടുക്കരുത്, മരിച്ചുപോയ ആളെ നാണം കെടുത്തരുത്, രേണുവിനോട് മസ്താനി. വിധവ കാർഡെടുത്ത് കളിച്ച് എന്തിനാണ് മരിച്ചുപോയ കൊല്ലം സുധിയെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? രേണുവിനോട് കൊമ്പുകോർത്ത് മസ്താനി. പുതിയ വൈൽഡ് കാർഡ് എൻട്രി. മലയാളം ഏഴാം സീസൺ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. വെള്ളിയാഴ്ചയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് അഞ്ച് വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾ എത്തിയത്. സീരിയൽ താരമായ ജിഷിൻ മോഹൻ, അവതാരക മസ്താനി, മാർക്കറ്റിംഗ് മല്ലു എന്ന പേരിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രവീൺ, ആർക്കിടെക്റ്റും മോഡലുമായ വേദ് ലക്ഷ്മി, സാബുമോൻ എന്നിവരാണ് ബിഗ് ബോസ് വീട്ടിലേക്കെത്തിയ പുതിയ മത്സരാർത്ഥികൾ. ബിഗ് ബോസ് വീട്ടിലെത്തിയ മസ്താനിയുടെ ആദ്യ അമ്പ് രേണു സുധിക്ക് എതിരെയായിരുന്നു. രേണുവിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് മസ്താനി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിൽ രേണു പലപ്പോഴും വിധവാ കാർഡ് എടുക്കുന്നുവെന്നും മരിച്ചുപോയ കൊല്ലം സുധിയെ എന്തിനാണിങ്ങനെ നാണം കെടുത്തുന്നത് എന്നുമായിരുന്നു മസ്താനിയുടെ ചോദ്യം. ഇനി രേണുവും മസ്താനിയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ചുരുക്കം ഇവിടെ കേൾക്കാം. രേണു സുധി: എൻ്റെ ഭർത്താവിനെ ഞാൻ എൻ്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. വിധവയല്ല, വിധവയല്ല ഞാൻ. മസ്താനി: വിധവയല്ല, പിന്നെ എന്താണ്? രേണു സുധി: ഞാൻ വിധവയല്ലെന്നേ, എൻ്റെ ഭർത്താവ് എൻ്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല. മസ്താനി: പിന്നെ എന്തിനാ ആ മനുഷ്യനെ നാണം കെടുത്തുന്നത്? തലക്ക് മുകളിൽ നിൽക്കുന്ന ആളിനെ എന്തിനാ നാണം കെടുത്തുന്നത് എന്ന് മസ്താനി പിന്നെയും ചോദിക്കുന്നു. അപ്പോൾ രേണു സുധി: തലക്ക് മുകളിലല്ല, എൻ്റെ ഉള്ളിലാണ്. എൻ്റെ തലക്ക് മുകളിൽ ഒന്നുമല്ല, എൻ്റെ ഉള്ളിൽ തന്നെയാണ്. മസ്താനി: മരിച്ചാൽ പോലും സ്വൈര്യം കൊടുക്കുന്നില്ല. രേണു സുധി: എൻ്റെ ഭർത്താവല്ലേ, മസ്താനിക്ക് എന്താണ് പ്രശ്നം? ഇങ്ങനെ പോകുന്നു ഇരുവരും തമ്മിലുള്ള കൊമ്പുകോർക്കൽ. ഇപ്പോഴാണ് രേണു സുധിയുടെ സ്റ്റാൻഡേർഡുള്ള ഒരു എതിരാളി അവിടെ എത്തിയത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. എന്നാൽ അതേസമയം മസ്താനിയുടെ പുതിയ ഗെയിം പ്ലാനിനെ വിമർശിക്കുന്നവരും നിരവധിയാണ്. പുറത്തുനിന്ന് കളി കണ്ടു വന്നിട്ട് ആ വീട്ടിൽ ഏറ്റവും വീക്കായ മത്സരാർത്ഥിയെ തന്നെ തിരഞ്ഞു കണ്ടുപിടിച്ച് ട്രിഗർ ചെയ്യുകയാണ് മസ്താനി. ഇതാണോ മസ്താനിയുടെ ഗെയിം പ്ലാൻ എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരിക്കാം മസ്താനിയുടെ അടുത്ത ഗെയിം പ്ലാനിന് വേണ്ടിയിട്ട്. നോക്കാം രേണു സുധി ഇതിനെയൊക്കെ തരണം ചെയ്യുമോ എന്ന്.